ഏവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ സുനു വിജയൻ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. നമുക്കറിയാം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ധാരാളം ഡൈവോഴ്സുകൾ നടക്കുന്നുണ്ട്. ഡിവോഴ്സുകൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അതിന് ജസ്റ്റ് മറ്റൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ കുടുംബ കോടതിയുടെ വരാന്തയിലൂടെ ഒരു ദിവസം നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മളൊന്ന് ചെന്ന് നോക്കി കഴിഞ്ഞാൽ എത്ര ആളുകളാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കേസുമായി ബന്ധപ്പെട്ട് ഈ കുടുംബ കോടതികളിൽ കയറി ഇറങ്ങുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു അഞ്ച് വർഷം മുൻപ് അല്ലെങ്കിൽ പത്ത് വർഷം മുൻപ് ഉണ്ടായിരുന്ന സംഖ്യയുടെ എത്രയോ മടങ്ങ് കൂടുതലാണ് ഇപ്പോൾ ഈ ഡിവോഴ്സിനായിട്ട് കോടതി വരാന്തകളിൽ കയറി ഇറങ്ങുന്ന നമ്മളുടെ ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറയുന്നത് ശരിയാണോ എന്നറിയില്ല. പക്ഷേ അവർ നിലവിൽ ഭാര്യ ഭർത്താക്കന്മാർ എന്നുള്ള ലേബൽ മാത്രമേ അവർക്കുള്ളൂ. അവർ താമസിക്കുന്നത് രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളായിരിക്കും മിക്കവാറും ആളുകൾക്കുള്ളത്. നമ്മൾ ഈ എന്തുകൊണ്ടാണ് നമ്മളുടെ ഈ കാലഘട്ടത്തിൽ ഇത്രമാത്രം ഡിവോഴ്സുകൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അത് പണ്ടത്തെ ആൾക്കാർക്ക് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തതുകൊണ്ട് എല്ലാം സഹിച്ച് മുന്നോട്ടങ്ങ് പോയി. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴെന്താണെന്ന് വെച്ചാൽ ഒരുത്തനെ അല്ലെങ്കിൽ ഒരുത്തീനെ ആൾക്കാർക്ക് നമുക്ക് പരസ്പരം സ്വീകരിക്കാനായിട്ട് അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ തീർത്തും നിസ്സാരകരമായ ഒരു കാര്യത്തിന് വേണ്ടി നമുക്ക് അവരെ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായി തയ്യാറാകാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഞാൻ വളരെ രസകരമായ എൻ്റെ ഒരു സ്നേഹിതയുണ്ട്, നമ്മുടെ ഏറ്റുമാനൂർ കുടുംബ കോടതിയിലെ വക്കീലാണ്. എന്നോട് പുള്ളിക്കാരി പറഞ്ഞു, ഒരു വിവാഹമോചനത്തിൻ്റെ കാരണഹേതുവായ അതിൻ്റെ കോസ് എന്താണെന്ന് ചോദിച്ചാൽ ഭർത്താവ് ഇഷ്ടപ്പെട്ട ഭർത്താവ് പറഞ്ഞ വസ്ത്രം ധരിക്കുവാൻ ഭാര്യ തയ്യാറായില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വസ്ത്രധാരണ രീതി അവലംബിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ഭാര്യയ്ക്ക് തയ്യാറാകാൻ ബുദ്ധിമുട്ടായതിനാൽ അവർ പരസ്പരം ഒരു മ്യൂച്വലായിട്ട് തന്നെ ഉള്ള രീതിയിലേക്ക് പറയാം, അവർ ഡിവോഴ്സിന് വേണ്ടി കൊടുത്തു. കാരണം സിമ്പിളാണ്, ഭർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ഭാര്യയ്ക്ക് ഭാര്യ വസ്ത്രം ധരിക്കാൻ തയ്യാറായില്ല. അതൊരു നമ്മളുടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, അതൊരു ഡിവോഴ്സായിട്ടൊരു വിവാഹമോചനത്തിൻ്റെ കാരണമാണ് ഞാനീ പറഞ്ഞത്. പിന്നെ മറ്റൊരു മറ്റൊരു വിവാഹമോചനത്തിൻ്റെ കാര്യം അത് തന്നെ അവർ പറഞ്ഞതാണ്, പുറത്തുനിന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുന്നത് പുറത്തുനിന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുന്നത് ഭർത്താവിന് ഇഷ്ടമില്ല എന്നുള്ള കാരണം വന്നതുകൊണ്ട് മറ്റൊരു ഡിവോഴ്സ് വന്നു. കാരണം അവിടെ അഭിരുചികൾ തമ്മിലുള്ള, ചിന്താഗതികൾ തമ്മിലുള്ള, കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. നമ്മൾ ഈ ഹിന്ദുക്കളുടെയൊക്കെ കല്യാണം നടക്കുമ്പോഴേക്കും ഈ പൊരുത്തം നോക്കുന്ന പരിപാടിയുണ്ട്.
പത്തിലൊരു മിനിമം ഒരു ആറ് പൊരുത്തമെങ്കിലുമൊക്കെ വേണം, ആ എങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ള സംഗതിയൊക്കെ ഉണ്ട്. പത്തിൽ പത്ത് പൊരുത്തമായി കഴിഞ്ഞാൽ അവർ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നാണ് പറയുക. പക്ഷേ ഇവിടെ ഈ പത്തിൽ പത്ത് പൊരുത്തമുള്ള ആളുകളാണ് ഒരു ഡ്രസ്സിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ പേരിലൊക്കെ വിവാഹമോചനത്തിന് പോവുകയും അവർ പ്രത്യേക ഡിവോഴ്സ് ആയതിനു ശേഷം സെപ്പറേറ്റ് ആയിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇൻഡിവിജ്വലായിട്ട് അങ്ങനെ കഴിയുന്ന ആളുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഡിവോഴ്സ് എന്ന് പറഞ്ഞ സംഗതിക്ക് എന്ത് കാരണങ്ങൾ വേണമെങ്കിലും ആക്കാം. അതിന് ഒരു വലിയ കാരണം വേണം അല്ലെങ്കിൽ ഇന്ന കാരണം വേണം എന്നൊന്നുമില്ല. പരസ്പരം അവർക്ക് രണ്ട് കൂട്ടർക്കും ഒരുമിച്ച് ജീവിച്ച് ഒരേ മനസ്സോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഒരേ ചിന്താഗതിയോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ അടുത്ത പടി എന്താണ്? ഡിവോഴ്സാണ്. അവിടെ ക്രാഷാണ്. സംസാരിക്കാനായിട്ടുള്ള സംഗതികൾ അല്ലെങ്കിൽ ജീവിതത്തിൽ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഈഗോയെ ഒരാൾക്ക് മറ്റൊരാളെ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക, ഒരാൾക്ക് മറ്റൊരാളെ ചെയ്യുന്ന പ്രവർത്തികൾ എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഡിവോഴ്സ് വരുന്നത്. ചില ഭാര്യമാർ പറയും ഭർത്താവ് ധാരാളം കടം മേടിക്കുന്നു, മറ്റുള്ളവരുടെയൊക്കെ കടം മേടിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, ഒരു കടം വീട്ടാനായിട്ട് മറ്റൊരു കടം മേടിക്കുന്നു, മറ്റൊരു കടം മേടിക്കാൻ വീട്ടാനായിട്ട് മറ്റൊരു കടം മേടിക്കുന്നു. അങ്ങനെ കടങ്ങൾ മേടിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അയാളെ ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ അയാളെ ഡിവോഴ്സ് ചെയ്യണം. അത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റി ഉണ്ട് നമ്മുടെ സിനിമാ ഫീൽഡിലുള്ള സിനിമാ നടി തൻ്റെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്ത കാരണം ഇതാണ് പറഞ്ഞത്. കാരണം അവരുടെ ഭർത്താവിന് ധാരാളം കടങ്ങൾ കടമുണ്ടായിരുന്നു. അപ്പോൾ കടം ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനായിട്ട് പറ്റാത്തപ്പോൾ എന്ത് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു പുതിയ പുതിയ കടം വരുത്തി വയ്ക്കുകയാണ്. അപ്പോൾ പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് മാറി അദ്ദേഹം പിന്നെ ഡിവോഴ്സിന് വേണ്ടി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സിനിമാ നടിയുടെ ഭർത്താവിൻ്റെ മറ്റൊരു ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഒരു അയാൾ പറയുന്നത് ഒരു സാധാരണക്കാരനായിരുന്നു, ഞാനും ഭാര്യയും തമ്മിൽ കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോവുകയായിരുന്നു, ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന അവസ്ഥയായിരുന്നു. പിന്നെ അപ്പോഴാണ് എൻ്റെ ഭാര്യയ്ക്ക് സീരിയലിൽ അവസരം കിട്ടിയത്. പിന്നെ സീരിയലിൽ നിന്ന് അവർ സിനിമയിലേക്ക് പോയി. അപ്പോൾ എന്ത് ചെയ്തു, എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യ സിനിമാ നടിയായി അല്ലെങ്കിൽ സീരിയൽ നടിയായി ഗ്ലാമറായി മറ്റുള്ള കാര്യങ്ങളൊക്കെയായി സമൂഹത്തിൽ നിലയും വിലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോൾ ജീവിതത്തിൻ്റെ നിലവാരം കൂടി. സാധാരണ നമ്മൾ കിടന്ന രണ്ട് മുറി വീടും അല്ലെങ്കിൽ പിന്നെ ഓടിട്ടൊരു വീടും ചെറിയ സൗകര്യങ്ങളുമൊക്കെയായിരുന്നു, ഒരു പഴയ സ്കൂട്ടറായിരുന്നു. പക്ഷെ അതൊന്നും പറ്റാതെ വന്നു. പിന്നെ സ്കൂട്ടറിൻ്റെ സമയത്ത് ആ സ്ഥലത്ത് കാർ വേണമെന്നായി, രണ്ട് മുറി വീടിൻ്റെ സമയത്ത് സ്ഥലത്ത് വലിയ രണ്ട് നില ബംഗ്ലാവ് വേണമെന്നായി. അതൊക്കെ അങ്ങനെ വരേണ്ടി വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ജീവിതത്തിൻ്റെ മൊത്തം സ്റ്റൈൽ ലൈഫ് സ്റ്റൈൽ അങ്ങ് മാറുകയാണ്. ഭാര്യയ്ക്ക് സീരിയലിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ്. പക്ഷേ ആ വരുമാനത്തിനനുസൃതമായി ജീവിക്കുവാനായിട്ട് ഭാര്യയ്ക്ക് കിട്ടുന്ന സോഷ്യൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ അവർക്ക് അവർക്കിപ്പോഴുള്ള മതിപ്പ് അതിന് ഉതകുന്നതായിരുന്നില്ല അത്രേ. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ പലരോടും കടം മേടിക്കേണ്ടി വന്നു, സ്റ്റാറ്റസ് നിലനിർത്തണമല്ലോ. എന്നാൽ ഭാര്യയ്ക്ക് കിട്ടുന്ന വരുമാനം ഭാര്യ ഭർത്താവിന് കൊടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ എന്ന് പറയാൻ ഭാര്യയ്ക്ക് കഴിയണ്ടേ? അങ്ങനെ ഭാര്യ ചെയ്തില്ല. ഭാര്യ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ അവർ മേക്കപ്പ് സാധനങ്ങളും പുതിയ പുതിയ വസ്ത്രങ്ങളും പുതിയ പുതിയ കോസ്റ്റ്യൂംസും മറ്റുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള മാത്രമേ അവരുടെ ആ കിട്ടുന്ന ഇതിന് തികയത്തുള്ളൂ. കാരണം അവർ സെലിബ്രിറ്റിയാണ്. അപ്പോൾ ഒരു സെലിബ്രിറ്റി എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഒരു സെലിബ്രിറ്റിയുടെ ഭർത്താവ് എങ്ങനെയായിരിക്കണം, മറ്റുള്ള രീതിയിലേക്കൊക്കെ നോക്കുമ്പോഴേക്കും ആ ആ രീതിയിലുള്ള ജീവിതം മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുവാനായിട്ട് ഈ പാവപ്പെട്ട ഗ്രാമീണത്തിലുള്ള ഈ സാധാരണക്കാരനായ ഭർത്താവ് ശ്രമിച്ചു. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ, കടം സെലിബ്രിറ്റിയുടെ ഭർത്താവല്ലേ, കടം ചോദിച്ചാൽ ആൾക്കാർ കൊടുക്കും. കടം തിരിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്? അതിന് അയാൾക്ക് യാതൊരു സോഴ്സുമില്ല. അയാൾക്ക് തന്നെ അയാളുടെ ഉള്ള പണി തന്നെ പണി തന്നെ അയാൾ അയാൾക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ പ്രശ്നങ്ങളായി, അങ്ങനെയായി എന്ത് ചെയ്തു, അവർ ഡിവോഴ്സായി. ഇപ്പോൾ അയാൾ സുഖമായി സന്തോഷകരമായി കഴിയുന്നുണ്ട്. നമ്മളുടെ സെലിബ്രിറ്റിയുടെ കാര്യം എനിക്കറിയില്ല, അവർ കുഴപ്പമില്ല. ഇപ്പോൾ അവർക്ക് സിനിമയൊക്കെ ഉണ്ട്, അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവരും കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ്, ചേരേണ്ടത് തമ്മിൽ ചേർന്നില്ല എങ്കിൽ അവിടെ പ്രശ്നങ്ങൾ വരും. അത് വലിയ വിഷയങ്ങളിലേക്ക് മാറുകയും പിന്നെ അത് ഡിവോഴ്സിലേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ ലതിക എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ലതിക വിദ്യാസമ്പന്നയായ ഒരു പെൺകുട്ടിയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. സാമ്പത്തിക സുസ്ഥിരതയുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ്. അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ട്. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ വന്നപ്പോഴേക്കും വിവാഹാലോചന വന്നു. ഈ ലതികയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരുപത്തിമൂന്ന് വയസ്സുണ്ട്. ഒരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. ലതികയ്ക്ക് രണ്ട് സഹോദരിമാരൊക്കെയാണുള്ളത്. അപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛന് പട്ടാളച്ചിട്ടയാണ് വീട്ടിൽ. എല്ലാ കാര്യങ്ങളും വളരെയേറെ പിന്നെ ആ ചിട്ടയോട് കൂടിയിട്ടാണ് പോയത്. ഒരു രീതിയിലേക്കുള്ള പിന്നെ കുട്ടികളെ ഒന്ന് വഴിതെറ്റി പോവുക അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് ഒരു സിനിമ കാണാൻ പോവുക അതൊന്നും സമ്മതിക്കില്ല. പിള്ളേരെങ്ങനെയൊക്കെ അറിയാതെ സിനിമയ്ക്കൊക്കെ പോയി അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ വളരെയേറെ ഒരു വീടുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ആ രീതിയിൽ വളർന്ന പെൺകുട്ടിയായിരുന്നു ലതിക. ലതികയ്ക്ക് ഒരു പ്രപ്പോസൽ വന്നു. ലതികയുടെ സ്ഥലം എറണാകുളം തന്നെയാണ്. എറണാകുളം ജില്ലക്കാരിയാണ് ലതിക. ലതികയ്ക്ക് പ്രപ്പോസൽ വന്നു. പ്രപ്പോസൽ വന്നത് എറണാകുളത്തെ ഒരാളിൽ നിന്ന് തന്നെയാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് വരൻ. അത്യാവശ്യം നല്ല ഫാമിലിയാണ്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. സാമ്പത്തികപരമായിട്ട് രണ്ട് കൂട്ടരും നന്നായിട്ട് ചേരുന്ന ഫാമിലിയാണ്. അങ്ങനെ വളരെ ആർഭാടകരമായിട്ട് ആഘോഷകരമായി വിവാഹം നടന്നു. വളരെ നന്നായിട്ടാണ് വിവാഹം നടന്നത്. പക്ഷേ വിവാഹത്തിന് ആറ് മാസം തികഞ്ഞ തികഞ്ഞില്ല. അതിനു മുൻപ് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ലതിക എന്ന പെൺകുട്ടി സ്വയം പിന്നെ ഇല്ലാതെയാകുവാനായിട്ട്, മരണ മരിച്ചു പോകുവാനായിട്ട് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയും വളരെ തലനാരിഴയ്ക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ പുറത്തുള്ള ആളുകളുടെ കാഴ്ചപ്പാടും വിചാരധാരയും മറ്റുള്ള രീതിയിൽ എന്തിനാണ് ഈ പെൺകുട്ടി ചെയ്തത്? കാരണം പെൺകുട്ടിക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയുണ്ട്, ഭർത്താവിന് അതേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയാണ്, വീട്ടുകാരെല്ലാവരും നല്ല ജോലിക്കാരാണ്, സാമ്പത്തിക സ്ഥിരതയുള്ള ആൾക്കാരാണ്. ഒരു കുറവും നോക്കിയിട്ട് പുറമേ നിന്ന് നോക്കിയിട്ട് ഒരു കുറവുമില്ല, വേറെ യാതൊരു പ്രശ്നങ്ങളുമില്ല. പിന്നെ എന്തിനിത് ചെയ്തു? അപ്പോൾ കൗൺസിലിങ്ങിനും മറ്റു ഡോക്ടർമാരെ അവരുടെ ഇവരുടെയൊക്കെ അടുത്ത് കൊണ്ടുപോയപ്പോഴേക്കും അതിനുശേഷം ലതികയ്ക്ക് ഭയങ്കര വളരെ സൈലൻ്റായി മാറി ഈ പെൺകുട്ടി.
കൗൺസിലിങ്ങിൻ്റെ സമയത്തൊക്കെ പലരും പല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു നോക്കി. എങ്ങനെയാണ് വഴക്കുണ്ടായിരുന്നോ, മദറിലോട് അമ്മ അമ്മായിയമ്മയുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഡൗറിയുടെ കാര്യം പറഞ്ഞ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള അടിയോ വഴക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ? അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെ വേറെയുള്ള ഒരു പ്രശ്നങ്ങളും പുറത്തേക്ക് ആരിലേക്കും എത്താൻ അല്ലെങ്കിൽ ആർക്കും അത് മനസ്സിലാക്കി എടുക്കുവാനായിട്ട് സാധിച്ചില്ല. ഈ പെൺകുട്ടിയുടെ ഒരു പരിധിയിൽ കൂടുതൽ പറഞ്ഞിട്ട് അവരൊന്നും മനസ്സ് തുറന്ന് സംസാരിക്കുന്നുമില്ല. അങ്ങനെയാണ് എൻ്റെ എറണാകുളത്തുള്ള എൻ്റെ ഒരു സ്നേഹിതയുണ്ട്, പുള്ളിക്കാരി കൗൺസിലറാണ്. അവരുടെ അടുത്തേക്ക് നമ്മളുടെ ലതിക ലതികയുടെ കേസെത്തുകയും ലതികയുമായി അവർ അവിടെ ചെല്ലുകയും ചെയ്തത്. ലതികയുടെ സ്ഥലം തുറന്നു പറഞ്ഞാൽ തേവരയാണ്. എറണാകുളം ജില്ലയിൽ തേവരയിലാണ് ലതികയുടെ സ്ഥലം. ലതികയുടെ അമ്മ ഒരു അധ്യാപികയും കൂടിയാണ്. അപ്പോൾ ടീച്ചർക്ക് ഭയങ്കര വിഷമം, എന്താണ് കാരണം എന്താണെന്ന് അറിയില്ലല്ലോ. ടീച്ചറോടും അല്ലെങ്കിൽ വീട്ടുകാരോടും മറ്റുള്ളവരോടും ആരോടും ഒന്നും പറയുന്നില്ല. പിന്നെ ലതികയ്ക്ക് ആ വീട്ടിലേക്ക് പോകുവാനായിട്ടോ അയാൾ ആ അത് ഒന്നിനും ലതികയ്ക്ക് സാധിക്കുന്നില്ല. ലതിക ഒരു വല്ലാത്ത ഒരു മാനസിക സമ്മർദ്ദം എന്നല്ല, അത് ലതികയ്ക്ക് ലതിക പഴയ ലതികയിൽ നിന്ന് ധാരാളം മാറി. ആറു മാസം കൊണ്ട് ആ പെൺകുട്ടി ആരോടും സംസാരിക്കാത്ത, സകലതിനും ഭയപ്പാടോടുകൂടി കാണുന്ന ആ രീതിയിലേക്കുള്ള ഒരാളായി മാറുകയാണ് ഈ ലതിക ചെയ്തത്. അപ്പോൾ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് മറ്റാരോടും ചില വളരെയേറെ വിദഗ്ധമായിട്ട് പല തവണകൾ ചെയ്തപ്പോഴാണ് ലതിക ചില കാര്യങ്ങൾ കൗൺസിലറോട് തുറന്നു പറയുവാനായി തയ്യാറായത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലുള്ള ചെറുപ്പക്കാർ, ഇത് ലതികയുടെ മാത്രം വിഷയമല്ല, നമ്മുടെ കേരള സമൂഹത്തിലുള്ള ധാരാളം പെൺകുട്ടികൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ധാരാളം ആളുകൾ ഫേസ് ചെയ്യുന്ന, അത് എസ്പെഷ്യലി പെൺകുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണിത്. അപ്പോൾ ലതിക പറഞ്ഞത്, ലതികയുടെ ഭർത്താവിൽ നിന്ന് ലതികയ്ക്ക് വലിയ വീടൊക്കെയാണ്, രണ്ട് നില വീടാണ്, വളരെ പത്ത് നാലായിരം സ്ക്വയർ ഫീറ്റ്, വളരെ വലിയ വീടാണ്. അവിടെ മുറിയിൽ കയറി ഭർത്താവിൻ്റെ കൂടെ മുറിയിൽ കയറി കതക് അടച്ചു കഴിഞ്ഞാൽ ലതികയ്ക്ക് പിന്നെ ഭയമാണ്. കാരണം ലതികയുടെ ഭർത്താവ് വിദ്യാസമ്പന്നനാണെന്ന് ഞാൻ പറഞ്ഞു, I T എഞ്ചിനീയറാണ്, നല്ല കമ്പനിയിൽ ജോലി ചെയ്യുന്നയാളാണ്. വലിയ രീതിയിലുള്ള ദുസ്വഭാവങ്ങൾ, മദ്യപിക്കുക, പുകവലിക്കുക, മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ അയാൾ ഈ വിവാഹ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ തൻ്റെ ഇണയെക്കുറിച്ചുള്ള അയാളുടെ സങ്കല്പങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ചില വളരെ പ്രാകൃതമായിട്ടുള്ള ചില സംഗതികളാണ് അയാൾ മനസ്സിൽ കൊണ്ടു നടന്നിരുന്നത്. കാരണം ആദ്യമൊക്കെ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിലൊക്കെ, വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ലതിക ധരിച്ചു വെച്ചിരുന്നത് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആയിരിക്കാം. ഒരുപക്ഷെ ഒരാളുടെ ഒരു പെണ്ണിൻ്റെ ജീവിതത്തിലേക്ക് ഒരു ആണ് കടന്നു വരുന്നത് ചിലപ്പോൾ ഈ രീതിയിലുള്ള ചില ചില പ്രവർത്തനങ്ങൾ കൊണ്ടായിരിക്കും. അതൊക്കെ പതുക്കെ പതുക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് പോകാനായിട്ട് സാധിക്കും, കുഴപ്പമില്ലായിരിക്കാം എന്നൊക്കെ ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ പുള്ളിക്കാരി അതുമായിട്ടങ്ങ് മിണ്ടാതെ കുഴപ്പമില്ല എന്നൊക്കെ ഓർത്തങ്ങ് സൈലൻ്റ് ആവുകയാണിത്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരിക്ക് മനസ്സിലായി ഇത് വളരെ പ്രാകൃതമായിട്ടുള്ള ചില കാര്യങ്ങളാണ് അവിടെ നടമാടിക്കൊണ്ടിരുന്നത്, വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ. കാരണം ഈ നമ്മളുടെയൊക്കെയുള്ള സമൂഹത്തിലുള്ള ഇപ്പോഴത്തെ ജനറേഷനിലുള്ള എല്ലാ യുവ യുവാക്കളും യുവതികളുമൊക്കെ ഈ പ്രോൺ വീഡിയോകൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ധാരാളം ആളുകളിങ്ങനെ അത് കാണുന്ന ആളുകളാണ് മിക്കവാറും. അതല്ലാത്ത അതൊരു വലിയ കുറ്റമോ തെറ്റൊന്നുമല്ല. അങ്ങനെ ധാരാളം ആളുകൾ ഇപ്പോൾ കൊച്ചു കുട്ടികൾ വരെ അതൊക്കെ അത് നോക്കുകയും അത് കാണുകയും കണ്ട് ആസ്വദിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ അമിതമായ രീതിയിലേക്ക് പോവുകയും ജീവിതത്തിൻ്റെ മൊഡ്യൂൾ തന്നെ മാറിപ്പോവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അതങ്ങനെ ചെയ്തിട്ട് അതുമായ രീതിയിലേക്ക് ചില കാട്ടുജ പിന്നെ എവിടെയാണ് ആമസോൺ വനാന്തരങ്ങളിലോ അല്ലെങ്കിൽ ഉഗാണ്ടയിലോ ഇതോപ്യയിലോ ഒക്കെയുള്ള വലിയ വലിയ മറ്റുള്ള ചില രീതിയിലേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട വളരെയേറെ നികൃഷ്ടമായിട്ടുള്ള നമുക്ക് പറയാൻ പോലും അറപ്പുളവാകുന്ന പുറത്ത് നമുക്ക് സംസാരിക്കാൻ നമുക്ക് അത് തുറന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ചില വൈകൃതങ്ങൾക്ക് ഉടമയായിരുന്നു ഈ ലതികയുടെ ഭർത്താവായ സജീവൻ എന്നാണ് പയ്യൻ്റെ പേര്. സജീവൻ്റെ സ്ഥലം പിന്നെ തേവരല്ല, സജീവൻ്റെ സ്ഥലം വൈറ്റില അടുത്താണ് സജീവൻ്റെ സ്ഥലം. അപ്പോൾ സജീവൻ ഇത്തരത്തിലുള്ള വലിയ വലിയ തോതിലുള്ള പ്രാകൃതമായ ചില വൈകൃതങ്ങൾക്ക് അടിമപ്പെട്ടയാളായിരുന്നു. അപ്പോൾ ഈ ഭാര്യ വന്ന് കതകടച്ച് റൂമിൽ കയറി കഴിഞ്ഞാൽ അയാളിലുള്ള മറ്റൊരു മുഖമാണ് പിന്നീട് വരുന്നത്. അയാൾ ഈ മിക്കവാറുമുള്ള ഈ സോഫ്റ്റ്വെയർ ഫീൽഡിലുള്ള ആളുകളൊക്കെ മിക്കവാറും അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഒന്നല്ല ഇപ്പം പുള്ളിക്കാരി എൻ്റെ സ്നേഹിത എന്നോട് പറഞ്ഞു, കൗൺസിലർ എന്നോട് പറഞ്ഞത് ഇത്തരത്തിലുള്ള പല കേസുകളും കാരണം അവരുടെ ജോലി ഒരു പരിധി വരെ ഇതിന് ഒരു ഘടകമാണ് എന്ന് പറയുന്നത്. കാരണം ചിലപ്പോൾ അവർ പകലില്ലാതെ രാത്രി മുഴുവൻ അവർ ജോലി ചെയ്യുകയാണ്, പകലുമൊക്കെ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അവർക്ക് വിശ്രമമില്ല. പല കാര്യങ്ങളിലും അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് മാനസിക സംതൃപ്തിക്ക് വേണ്ടി വേണ്ടിയിട്ട് അവരിത്തരത്തിലുള്ള പ്രാ ഒരു ചില വീഡിയോകൾ കാണുകയും അതനുസരിച്ചിട്ട് വെറുതെ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന ചെയ്യുന്ന ആളുകളൊക്കെയാണ്. പക്ഷേ അത് വളരെയേറെ രീതിയിലേക്ക് മറ്റ് പല രീതിയിലേക്കും പല നമുക്ക് ഉൾക്കൊള്ളുവാനോ ചിന്തിക്കുവാനോ നമുക്ക് നമുക്കത് തുറന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ സാധിക്കത്തക്ക സാധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില വൈകൃതങ്ങളുണ്ട് ചില ആളുകൾക്ക്. നമുക്ക് ഒരു പരിധിവരെ അല്പം വേദനിപ്പിച്ചുള്ള രീതിയിലേക്ക് അല്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കതിനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് അതിര് കടന്ന അതിരുവിട്ട ഒരു രീതിയിലും നമുക്ക് ചിന്തിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് സജീവൻ തൻ്റെ ഭാര്യയുമായിട്ടുള്ള ലതികയിലേക്ക് ചെയ്യുവാനും ലതികയെ കൊണ്ട് ചെയ്യിപ്പിക്കുവാനും ലതികയെ ആ രീതിയിലേക്കൊക്കെ ആകുവാനായിട്ടും അയാൾ നിർബന്ധിക്കുകയും അത് കണ്ട് ആസ്വദിക്കുവാനായിട്ട് തയ്യാറാവുകയും ചെയ്തത്. അപ്പോൾ ഇവരുടെ വീട്ടിൽ ഈ മറ്റൊരു ഹോബി കൂടിയുണ്ട്. ലതികയുടെ ഭർത്താവിന് സജീവിന് വലിയ വലിയ പട്ടികളെ അയാൾ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ ഇയാൾ ഈ പട്ടികളെയൊക്കെ വെച്ചാൽ ഇയാളുടെ പിന്നെ വീട്ടിൽ ഇവർ കുഞ്ഞുനാൾ മുതൽ ശീലിച്ചു വന്നത് ഈ പെറ്റൊക്കെ ഇവരുടെ വീട്ടിൽ ഇവരുടെ കൂടെ കിടക്കുന്നു, ഇവരുമായിട്ട് ഒരുമിച്ച് പിന്നെ പട്ടിക്ക് ഒരുമയുള്ള രീതിയിലേക്ക് ഒരുമിച്ചുള്ള രീതിയിലേക്ക് ഭക്ഷണം കൊടുക്കുന്നു. അങ്ങനെ വളരെയേറെ രീതിയിലേക്കുള്ള ഞാൻ തുറന്ന് പറയാത്ത രീതിയിൽ ഈ ഇതിനിടയ്ക്ക് ഞാൻ നായ്ക്കളുടെ കാര്യമൊക്കെ പറയുമ്പോൾ മാന്യ പ്രേക്ഷകർക്ക് ചില സംഗതികളൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ രീതിയിലേക്കുള്ള ചില ചില കാര്യങ്ങളായിട്ട് ചില എല്ലാവർക്കും ഒരിക്കലും ചിലർക്ക് ഈ പെറ്റുകളൊന്നും അതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത ആളുകളൊക്കെ ആകുമ്പോൾ അവരെ അറപ്പും വെറുപ്പുമാണ്, അവരെ വീട്ടിലേക്ക് പോലും കയറ്റാനായിട്ട് ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് പാവപ്പെട്ട പെൺകുട്ടികൾ കടന്നു വരുമ്പോഴേക്ക് അവർ സഹിക്കേണ്ടി വരുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള ആ ഒരു തീക്ഷ്ണമായ ചില ഘട്ടങ്ങളുണ്ട് അവരുടെ ജീവിതത്തിൽ. ആ ഘട്ടങ്ങളിൽ കൂടി അവർക്ക് കടന്നു പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് ആര് ആരോടും, അവർ സ്വന്തം മാതാപിതാക്കളോടോ സ്വന്തം കൂടപ്പിറപ്പുകളോടോ സ്വന്തം അടുത്തുള്ളവരോടോ ആരോടുമൊന്നും അവർക്ക് പറയാൻ സാധിക്കില്ല. കാരണം വലിയ വീട്, വലിയ ജോലി, വലിയ സംസ്കാരം, വലിയ ഉന്നതമായ പദവിയിലുള്ള ആളുകൾ, വലിയ പ്രൊഫഷനൊക്കെ ഉള്ള ആളുകളാണ്. അവർക്കൊന്നും തനിക്ക് പറ്റിയ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരുമ്പോഴാണ് അവർ എന്തിനെ അവലംബിക്കുന്നത്? തൻ്റെ ജീവിതം തന്നെ ഇല്ലാതെയാക്കുവാനായിട്ട് അവലംബിച്ചു പോവുക, അല്ലെങ്കിൽ ആ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചോടി മറ്റാരുടെയെങ്കിലും കൂടെ പോകാനായിട്ട് തയ്യാറാകുക. അങ്ങനെ പല പല മേഖലകളിലേക്ക് അല്ലെങ്കിൽ പല പല ഈ രക്ഷപ്പെടാനുള്ള വഴിത്താരകൾ തേടി പോകുന്നത് ആ സമയത്താണ്. ഇപ്പോൾ ലതിക ഞാൻ പറഞ്ഞു, തൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുവാനായിട്ട് ശ്രമിക്കുകയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും കൗൺസിലിങ്ങിലേക്ക് വരികയും അവിടെ വെച്ച് ലതിക തുറന്ന് മനസ്സ് തുറന്നപ്പോൾ കേട്ട വാർത്തകൾ നമുക്ക് സഹിക്കാൻ, നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കാത്ത ചില കാര്യങ്ങളാണ് ചില ഭർത്താക്കന്മാരായിട്ടുള്ള ഇപ്പോഴത്തെ ന്യൂജനിലുള്ള ചില കുട്ടികൾ ചെയ്യുന്ന പ്രാകൃതമായിട്ടുള്ള ചില അവസ്ഥകൾ. അപ്പോൾ നമ്മൾ ചോദിക്കും, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന ഇതൊക്കെ സെക്ഷൽ എഡ്യൂക്കേഷൻ്റെ കുറവാണോ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഇത് ചെയ്യാൻ സാധിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. നമ്മളുടെ ജീവിതത്തിലുള്ള ഇപ്പോഴുള്ള ഇൻ്റർനെറ്റിൻ്റെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ അതി അതിപ്രസരം നമ്മളുടെ ജീവിതത്തിനെ അത്രമാത്രം ബാധിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വളരെയേറെ ശരിയാണ്. അതിന് ഏറ്റവും ഒരു നല്ല ഉപാധി ഇതിനൊക്കെ മുൻപ് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കാര്യം ചിലപ്പോൾ സ്നേഹിക്കുകയും പ്രേമിക്കുകയും ചെയ്തിട്ട് പ്രണയത്തിന് ശേഷമൊക്കെ വിവാഹം കഴിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ചിലപ്പോൾ അവരുടെയൊക്കെ യഥാർത്ഥ മുഖം ചിലപ്പോൾ വളരെയേറെ വികൃതമായിട്ടുള്ളതായിരിക്കും. നല്ല സിനിമാ നടൻ്റെ പോലെയുള്ള മുഖവും നല്ല പുഞ്ചിരിക്കുമ്പോൾ പുഞ്ചിരിക്കുമ്പോൾ വളരെ കാണാനായിട്ട് അത്രയേറെ ഗ്ലാമറൊക്കെ ആയിട്ടുള്ള ആണായാലും പെണ്ണാണെങ്കിലും അവരുടെയൊക്കെ ഉള്ളിലുള്ള മറ്റൊരു മുഖമുണ്ട്, അല്ലെങ്കിൽ അവരുടെ സംതൃപ്തി എന്ന് പറയുന്ന മറ്റു പലതിലുമായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴേക്കും നമ്മുടെ ജീവിതം നമ്മളിൽ നിന്ന് ചിലപ്പോൾ കൈവിട്ട് പോയി എന്നിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് ചെറിയൊരു അപേക്ഷയാണ്. നമ്മളുടെ പെൺമക്കളെയൊക്കെ വിവാഹം കഴിച്ച് അയക്കുമ്പോഴേക്കും ഒരു അത്യാവശ്യം അവർക്ക് വേണ്ട, അല്ലെങ്കിൽ അവരോട് മാനസികമായിട്ട് അവർക്ക് വേണ്ട ഒരു എന്താ പറയുക ധൈര്യം കൊടുക്കുക, അവർക്ക് വേണ്ട നോളജിന് വേണ്ടിയിട്ടുള്ള കൗൺസിലിങ്ങിനൊക്കെ ആവശ്യമാണെങ്കിൽ അത് നൽകുക. ഇതിലൊക്കെ ഉപരിയായിട്ട് എന്തും തുറന്നു പറയാനുള്ള, അച്ഛനോടാണെങ്കിലും അമ്മയോടാണെങ്കിലും കൂടപ്പിറപ്പിനോടാണെങ്കിലും ആൾക്കാരോടാണെങ്കിലും എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേക്കും എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടാൽ അത് ഉടൻ തന്നെ തുറന്നു പറയുവാനും അത് ചർച്ചയിലേക്ക് കൊണ്ടുവരാനും അതിന് വേണ്ട കൗൺസിലിങ്ങോ മറ്റു സംഗതികളൊക്കെ ആദ്യം തന്നെ നമ്മൾ അത് പറയുകയാണ്, അല്ലെങ്കിൽ ഒരാളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കത് ചികിത്സിച്ച് ഭേദമാക്കുവാനോ മാറ്റിയെടുക്കുവാനോ നമുക്ക് സാധിക്കും. ഇത് ആറ് മാസം ലതികയ്ക്ക് ഇത് സഹിക്കേണ്ടി വന്നു. സജീവനെന്ന ആൾക്ക് ഒരുപക്ഷെ അയാൾക്ക് വന്ന ഈ പിഴവ് എന്ന് ചോദിച്ചാൽ അയാളുടെ കുടുംബാന്തരീക്ഷം, അല്ലെങ്കിൽ അയാൾ ശീലിച്ചു വന്ന ചില രീതികൾ, ചില അവസ്ഥകൾ അയാളെ ആ രീതിയിലേക്ക് ആക്കിയതായിരിക്കാം. നല്ലൊരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ നല്ലൊരു പിന്നെ രീതിയിലേക്കുള്ള ചില കാര്യങ്ങളിലേക്ക് അയാളെ എത്തിച്ചാൽ തീർച്ചയായിട്ടും അയാൾക്ക് മാറാനായിട്ട് സാധിക്കും. മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അല്പം പ്രയാസം വന്ന് കുറേയേറെ അങ്ങ് ഒരു മെൻറ്റാലിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവരെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളും പ്രിയപ്പെട്ട ആൾക്കാരോട് ഞാൻ പറയുന്നത്, നമ്മൾ കുറച്ചുകൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോയി മരിക്കുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു പോംവഴി. നമ്മൾ കുറച്ചുകൂടി എന്താ പറയുക, ഭൗതിക തലങ്ങളിൽ വെച്ച് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അനലൈസ് ചെയ്യുകയും ഉടൻ തന്നെ ആരോടെങ്കിലും പറയുകയും അതൊരു ഒരു ഒരു രണ്ട് വ്യക്തികളുടെ ജീവിതം തകർന്നു പോകുന്ന സംഗതി മാത്രമല്ല, ഒരു രണ്ട് കുടുംബങ്ങൾ തന്നെ തകർന്നില്ലാതെയായി പോകുന്നതിൻ്റെ സംഗതിയാണ്. അപ്പോൾ നമുക്ക് ഒരു പക്ഷേ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോകുമ്പോഴേക്കും മറ്റൊരാളെ ഒരു വലിയ കുഴിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ മാത്രം അങ്ങ് പോയി രക്ഷപ്പെടുക എന്നുള്ളതാണ് മിക്കവാറും ആൾക്കാർ ചിന്തിക്കുന്നത്. അങ്ങനെയല്ല, ഇതിനൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഇത്തരത്തിലുള്ള എല്ലാ സംഗതികൾക്കും ഇപ്പോൾ നമുക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് ഒരിക്കലും ആൾക്കാരത് മറക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള വളരെയേറെ വൈകൃതങ്ങൾ നമ്മൾ സഹിച്ച് സഹിച്ച് ജീവിക്കുന്നതിന് മുൻപ് ഒന്നാമത്തെ ദിവസമാണ്, ഒരു സിംഗിൾ ഡേ ആണ്, രണ്ടാമത്തെ ദിവസമാണ് നമുക്കത് മനസ്സിലാകുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മളവിടെ സ്വിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് വരിക, ആൾക്കാരോട് തുറന്ന് കാര്യങ്ങൾ പറയുക. അതിനുശേഷം മാതാപിതാക്കളോ മറ്റുള്ള ആൾക്കാരുമായിട്ടൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം അതിനുള്ള ഉപാധികളോ അല്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ എന്താണ് എന്ന് ആലോചിക്കുകയും അതിന് അത് കണ്ടെത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. നമ്മൾ ഇങ്ങനെ സഹിച്ച ഇങ്ങനെയൊക്കെയാണ്, അയ്യോ ഞാനിനി ഇങ്ങനെ അങ്ങ് ജീവിക്കണം, സഹിച്ച് മുന്നോട്ട് പോകാം, ഇതല്ലാതെ വേറെ ഓപ്ഷനില്ല, അങ്ങനെ ഒരിക്കലും പോകാതിരിക്കുക. കാരണം നമുക്കൊക്കെ ഉള്ളത് ജീവിതം ഒരേ ഒരു ജീവിതം മാത്രമാണ്. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ലതികയുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് കുറേ കാര്യങ്ങൾ ഞാൻ മൂടി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാൻ സാധിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് വളരെ അപ്പുറത്താണ് ലതികയുടെ ജീവിതത്തിൽ ശരിയായി പറഞ്ഞാൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലതിക എന്താണെങ്കിലും സുഖമായി, സ്വസ്ഥമായി, സന്തോഷമായി, സമാധാനത്തോടു കൂടി ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. ലതികയുടെ ഭർത്താവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒരു പരിധിവരെ നമുക്ക് അത് ലഭ്യമല്ല. കാരണം അയാൾ ആ രീതിക്കും അതിൻ്റെ അപ്പുറത്തേക്കുള്ള ആ ഒരു ഇതിനൊക്കെ ഒരു ഇക്വിലിബ്രിയം ഒരു ലെവലോ ഇതുണ്ട്, അതിൻ്റെയും മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആർക്കും അവരെയൊന്നും രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിക്കില്ല. സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി, മറ്റൊരു നേരിൻ്റെ മുഖവുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ നാളെ വീണ്ടും എത്തുന്നതായിരിക്കാം. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായി കഴിയുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.